കുറച്ച് ദിവസങ്ങളല്ല ആഴ്ചകളായിട്ട് എൻ്റെ ഉഴപ്പി കിടക്കുന്ന ഡയറ്റിനൊന്ന് പൊടി തട്ടി എടുക്കാന്ന് വിചാരിച്ചിട്ട് നേരെ ഡിമാർട്ടിൽ വന്നു.
കേട്ടോ.
അതിനാവശ്യമുള്ള സാധനങ്ങളും ഫുഡ് ഐറ്റംസും എല്ലാം വാങ്ങിയിട്ട് നമ്മൾ നേരെ റൂമിൽ പോവാം. ഇന്നാണെങ്കിൽ പോയിട്ട് നേരത്തെ കിടക്കണം, രാവിലെ എണീറ്റിട്ട് നേരത്തെ ഫൈവ് തേർട്ടിക്കൊക്കെ നമുക്കൊരു മോർണിംഗ് വാക്കിനൊക്കെ പോകാനുണ്ട്.
ഞാൻ
ഞാനിങ്ങനെ ഡയറ്റും വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കൂടെ മോർണിംഗ് വാക്കിന് ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോവാറ്. ബാംഗ്ലൂർ ആണെങ്കിൽ ഇപ്പോഴത്തെ ഒരു വെതർ രാവിലെ നല്ല തണുപ്പാണ് കേട്ടോ, അതേപോലെ ഈവനിങ്ങും നല്ല മോർണിംഗ് ഫൈവ് തേർട്ടിക്കൊക്കെ ഇതുപോലെ അങ്ങനെ കഥയെല്ലാം പറഞ്ഞിട്ട് ഇരുട്ടത്ത് കൂടെ നടക്കാൻ വേറെ തന്നെ ഒരു വൈബാണ്.
ഏർലി
നമ്മൾ നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് അവിടെ ആരും ഉണ്ടാവില്ല കേട്ടോ. ഓൾമോസ്റ്റ് ഒരു സെവൻ ഒ ക്ലോക്ക് ആവും കേട്ടോ ആൾക്കാരൊക്കെ ഇതുപോലെ വാക്കിനൊക്കെ വരാൻ വേണ്ടി. ഞാൻ ഈ വീഡിയോ സാറ്റർഡേ എടുത്തതാണ്. നമ്മുടെ റൂമിന്റെ തൊട്ടടുത്ത റോട്ടിൽ സാറ്റർഡേസിൽ വയനാട്ടിൽ നിന്ന് കേരളത്തിലുള്ള എല്ലാ ഐറ്റംസും ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കുറച്ച് മലയാളീസ് സെയിൽ ചെയ്യുന്നുണ്ട്. രാവിലെ സിക്സ് ഓ ക്ലോക്കിന് അവർ വന്നു കഴിഞ്ഞാൽ ഒരു ടെൻ ഓ ക്ലോക്ക് വരെ ഐറ്റംസ് എല്ലാം സെയിൽ ചെയ്യും കേട്ടോ.
കേട്ടോ.
അവിടെ ഇരുന്നിട്ട് നാട്ടിൽ നല്ല കപ്പയും ഉണക്കമീനും എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും കേട്ടോ. പോയി കഴിഞ്ഞാൽ നമ്മുടെ വാക്കിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുറച്ച് ചിപ്സ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നേരെ അവിടേക്കാണ് കേട്ടോ പോയേ.
നമ്മൾ
നമ്മളെ പോലെ തന്നെ അവിടെ സാധനങ്ങൾ വാങ്ങാൻ മലയാളീസ് തന്നെ ഉണ്ട് വരാറ്. ഞാനും അക്ഷരം കൂടിയിട്ട് ഞങ്ങൾക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് നമ്മൾ നേരെ റൂമിലെത്തി. ഞാനാണെങ്കിൽ എനിക്ക് ആവശ്യമുള്ള കുറച്ച് മുട്ടയും കുറേ ചിപ്സും അതൊക്കെ ഉണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത്രേ ഉള്ളൂ. എന്നാൽ പിന്നെ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.